തളിപ്പറമ്പിൽ എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. മൂന്ന് യുവാക്കൾ പിടിയിലായി. തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എബി തോമസും പാർട്ടിയും തളിപ്പറമ്പ് ടൗണിലുള്ള ലോഡ്ജിൽ നടത്തിയ റെയ്ഡിലാണ് 48 ഗ്രാം എംഡിഎംഎയുമായി മൂന്ന് പേർ പിടിയിലായത്. കണ്ണൂർ പുതിയങ്ങാടി സ്വദേശി ഷുഹൈൽ, മലപ്പുറം എടപ്പാൾ സ്വദേശികളായ മുക്സീർ, രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇവർ ലോഡ്ജിൽ മുറിയെടുത്ത് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി മയക്കുമരുന്ന് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്. ഇവരിൽ നിന്നും മൂന്ന് മൊബൈൽ ഫോൺ, എംഡിഎംഎ ഉപയോഗിക്കുന്ന ഗ്ലാസ് ട്യൂബുകൾ, പണം എന്നിവ കണ്ടെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അഷ്റഫ് മലപ്പട്ടത്തിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ്. പാർട്ടിയിൽ Assistant Excise Inspector Ashraf Malappattam, Assistant Excise Inspector Manoharan P P, Preventive Officer Nikesh K V, Civil Excise ഓഫീസർമാരായ ശ്യാംരാജ് M V, Kalesh, Civil Excise Officer driver Prakashan M എന്നിവർ ഉണ്ടായിരുന്നു.